Hi, welcome to Sudeep Edu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു ഷാലിൻ്റെ ഉപയോഗങ്ങൾ പഠിക്കാം. ഫ്യൂച്ചർ സിമ്പിളിൽ വന്നിരിക്കുന്ന രണ്ട് ചേഞ്ചുകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ വില്ല് ഉപയോഗിക്കുന്നു, പിന്നെ ഷാൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. വില്ലാണ് കോമൺ യൂസേജ്, എല്ലാത്തിനും നമുക്കിത് വേണം. വില്ലെന്ന് പറയുമ്പോൾ ഒരു ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പം Diwali will be on next week എന്ന് പറയുവാണെങ്കിൽ ദിവാലി അടുത്ത ആഴ്ച ആണെന്നുള്ളൊരു ഉറപ്പ് അവിടെയുണ്ട്. അല്ലെങ്കിൽ I will go എന്ന് പറഞ്ഞാൽ ഞാൻ പോകും എന്നാണ്. അപ്പോൾ ഇതൊക്കെ ഒരു ഉറപ്പുള്ളതാണ് വിൽ. ഷാലിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കൊരു നമ്മുടെ ഒരു സമ്മതം അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു കൺസെൻറ്റ് അറിയിക്കുക എന്നൊക്കെയുള്ളതാണ് ഷാലിൻ്റെ ഉപയോഗം. ഇപ്പം I will go എന്ന് പറഞ്ഞാൽ ഞാൻ പോകും എന്നാണെങ്കിൽ I shall go എന്നുള്ളത് ഞാൻ പോകാം എന്നുള്ള ഒരു യൂസേജാണ്. ഞാൻ പോകാം, I shall go, ഞാൻ പോകാം. I shall do it, ഞാനത് ചെയ്യാം. I shall help, ഞാൻ സഹായിക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു സമ്മതം അറിയിക്കുന്നു. ഇന്ന കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുക, നമ്മൾ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ അത് ഞാൻ ചെയ്തോളാം എന്നുള്ള I shall do it എന്ന് പറയുമ്പോൾ ഞാനത് ചെയ്തോളാം എന്ന് നമ്മൾ നമ്മുടെ സമ്മതം അറിയിക്കുന്ന ഒരു വാക്കാണ്. വില്ലെന്ന് പറയുമ്പം ഞാൻ ചെയ്യുമെന്നൊരു ഉറപ്പും I shall എന്ന് പറയുമ്പം അത് നമുക്കൊരു സമ്മതം അറിയിക്കുന്ന രീതിയാണ്. അപ്പോൾ ഷാൽ നമുക്ക് എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെ ഉപയോഗിക്കാൻ പറ്റില്ല. ആകെ ഉപയോഗിക്കുന്ന ഐടൊപ്പവും വീടൊപ്പവും, ഐ എന്നുള്ള സബ്ജക്റ്റും ഞാൻ എന്നുള്ള സബ്ജക്റ്റും വി ഞങ്ങൾ എന്നുള്ള സബ്ജക്റ്റിൻ്റെ കൂടെ മാത്രമേ ഷാൽ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനെപ്പറ്റി നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. അപ്പോൾ ഷാൽ നമുക്ക് നോർമലി ഒരു പോസിറ്റീവ് സെൻറ്റൻസ് വരുമ്പോൾ സമ്മതം അറിയിക്കുന്ന ഒരു വാക്കായിട്ടാണ് അതിൻ്റെ ഒരു അർത്ഥം വരിക. നമ്മുടെ ഒരു കൺസെൻറ്റ് അറിയിക്കുന്നു. അത് അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചോദ്യങ്ങളിൽ പെർമിഷൻസിലേക്കാണ് പോകുന്നത്. ഷാൽ I go, ഞാൻ പൊയ്ക്കോട്ടെ. അവിടെ ഭയങ്കര വിനീതമായിട്ട് റെസ്പെക്റ്റ് ആയിട്ട് നമ്മളൊരു പെർമിഷൻ ചോദിക്കുകയാണ്. ഷാൽ I go, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുന്ന ഒരു രീതി ഒക്കെയാണ് നമുക്ക് ഷാലിൻ്റെ വരുന്നത്. ഇത് നമുക്ക് ഈ ഒരു ചേഞ്ചസും ഇത് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്ന ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പം വില്ല് പോലെയല്ല, വില്ല് ഉറപ്പുള്ള സാഹചര്യങ്ങളിലാണ് ഉപയോഗിക്കുന്നത്. ഉറപ്പില്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ വില്ലിന് പകരം ഷാൽ ഉപയോഗിക്കും. വില്ല് നമുക്ക് എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെ ഒരുപോലെ ഉപയോഗിക്കായിരുന്നു അല്ലേ? പക്ഷെ ഷാലിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമുക്ക് ഐടൊപ്പവും വീടൊപ്പവും മാത്രമേ ഇംഗ്ലീഷിൽ ഷാൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഷാലോ ഷാലിൻ്റെ നെഗറ്റീവായ ഷാൻഡ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫോമാണ്, ഷാൽ നോട്ടോ ഒക്കെ ആണെങ്കിലും നമ്മൾ ആകെ ഐ എന്നുള്ള പ്രൊനൗണിൻ്റെ കൂടെയും വി എന്നുള്ള പ്രൊനൗണിൻ്റെ കൂടെയും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വേറെ ഒരു വാക്കിനൊപ്പമോ ഒരു പേരിനൊപ്പമോ ഒന്നും നമ്മളത് ഉപയോഗിക്കില്ല. നമ്മൾ ആകെ ഉപയോഗിക്കുന്നത് ഈ രണ്ട് പ്രൊനൗൺസിനോടൊപ്പം മാത്രമാണ് ഷാൽ ഉപയോഗിക്കുന്നത്. അതാണ് ഷാലിൻ്റെ മറ്റൊരു പ്രത്യേകത.
അപ്പോൾ എല്ലാവർക്കും ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്കിനി നോക്കാം. ആദ്യമായിട്ട് ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിന്നെ സഹായിക്കാം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്കത് I shall help you, I shall help you, ഞാൻ നിന്നെ സഹായിക്കാം. അപ്പം I shall help you. ഇവിടെ ഞാൻ നിന്നെ സഹായിക്കും, സഹായിക്കാം എന്ന് പറഞ്ഞാൽ ഉറപ്പുണ്ടോ? ഞാൻ നിന്നെ സഹായിക്കാം നമ്മൾ പറയുക, ഞാൻ സഹായിക്കാം. നമ്മുടെ ഒരു മനസ്സ് പറയുന്നു ഞാൻ ഇന്ന കാര്യം ചെയ്യാമെന്ന് പറയുന്നു. ഞാൻ ചെയ്യും എന്നല്ല, ഞാൻ സഹായിക്കും എന്നല്ല. സഹായിക്കും എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഉറപ്പുള്ളൊരു കാര്യമാണ്. ഞാൻ സഹായിച്ചിരിക്കും, ഞാൻ സഹായിക്കും, ഉറപ്പാണ്. പക്ഷെ ഇതല്ല, സഹായിക്കാം. അപ്പൊ നമുക്ക് വില്ല് പറയുന്ന പോലെ അത്ര ഉറപ്പുള്ളൊരു കാര്യമല്ല, ഞാൻ സഹായിക്കാമെന്നേ ഉള്ളൂ. ചിലപ്പോൾ സഹായിക്കുമായിരിക്കും, ചിലപ്പോൾ സഹായിക്കത്തില്ലായിരിക്കും. പക്ഷേ നമ്മൾ ജസ്റ്റ് പറയുന്നു, നമ്മൾ ഉറപ്പായിട്ടും 100% ഗ്യാരണ്ടി കൊടുത്ത് പറയുന്നൊരു കാര്യമല്ല ഇത്. അപ്പൊ അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ ഷാൽ ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമ്മളെങ്ങനെ പറയണം? ഞാൻ ഐ സഹായിക്കാം, ഷാൽ ഹെൽപ്പ്. സഹായിക്കും എന്നാണെങ്കിൽ ഇവിടെ will help വന്നേനെ. സഹായിക്കാം, ഷാൽ ഹെൽപ്പ്, പിന്നെ നിന്നെ യു, അത്രയേ ഉള്ളൂ. പിന്നെ വെർബിന്റെ കാര്യം പിന്നെ വ്യത്യാസമൊന്നുമില്ല. വെർബ് V1-ന്റെ പ്ലൂറലാണ് നമ്മൾ ഈ ഫ്യൂച്ചർ ഉപയോഗിക്കുന്നത്, സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓക്കെ. ഞങ്ങൾ വീട്ടിൽ പൊയ്ക്കോട്ടെ, ഇതൊരു ചോദ്യമാണ്, പോസിറ്റീവിന്റെ ചോദ്യമാണ്. ഞങ്ങൾ വീട്ടിൽ പൊയ്ക്കോട്ടെ. അപ്പൊ നമ്മൾ എങ്ങനെ ചോദിക്കണം? അപ്പൊ നമുക്ക് ഷാല് മുമ്പിലിടുക, അത്രയേ ഉള്ളൂ. ഞങ്ങളായതുകൊണ്ട് വി വന്നു. Shall we, shall we go home, ഞങ്ങൾ വീട്ടിൽ പൊയ്ക്കോട്ടെ. ഏറ്റവും കൂടുതൽ ഷാൽ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് ഇങ്ങനെ ചോദ്യം ചോദിക്കുന്ന, ഒരു പെർമിഷൻ ചോദിക്കുന്ന, പെർമിഷൻ, ഒരാളോട് അനുവാദം ചോദിക്കാൻ വേണ്ടി, ഭാവി ഞാൻ ഇന്ന കാര്യം ചെയ്തോട്ടെ എന്ന് ഭാവിയിലെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി അനുവാദം ചോദിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഷാൽ. ഷാൽ I go, ഞാൻ പൊക്കോട്ടെ. ഷാൽ I right, ഞാൻ എഴുതിക്കോട്ടെ. ഷാൽ I dance, ഞാൻ ഡാൻസ് കളിച്ചോട്ടെ. ഷാൽ I eat, ഞാൻ കഴിച്ചോട്ടെ. ഷാൽ I play, ഞാൻ കളിച്ചോട്ടെ. ഷാൽ I come, ഞാൻ വന്നോട്ടെ. ഷാൽ I sleep, ഞാൻ കിടന്നോട്ടെ. അങ്ങനെ ഒരുപാട് പെർമിഷൻ പെർമിഷൻ എന്ന് ഓർക്കുമ്പോൾ എപ്പോഴും എല്ലാവർക്കും ഓർമ്മ വരുന്നൊരു വാക്കാണ് ഷാൽ എന്ന് പറയുന്നത്. So shall we go home, ഞങ്ങൾ വീട്ടിൽ പൊയ്ക്കോട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. ഷാൽ we go home, ഞങ്ങൾ വീട്ടിൽ പൊയ്ക്കോട്ടെ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു യൂസേജ് ആണ് ചോദ്യം ചോദിക്കുന്ന രീതി. ഓക്കെ, അപ്പൊ ഷാൽ ചേർക്കുക, സബ്ജക്റ്റ് ചേർക്കുക, പിന്നെ കാര്യം പറയുക. That's it. ഇനിയും ഇതിന്റെ നെഗറ്റീവ് സെന്റൻസ് നോക്കിയാലോ. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം ഒരു കാര്യം സഹായിക്കാം, പൊയ്ക്കോട്ടെ എന്നൊക്കെ എൻ്റെ malayalam നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തു. ഇത് നെഗറ്റീവിൻ്റെ ചോദ്യം വരുമ്പോൾ ഞാൻ ഈ തന്നിരിക്കുന്ന malayalam ട്രാൻസ്ലേഷൻ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഇംഗ്ലീഷും malayalam രണ്ട് വ്യത്യസ്ത ഭാഷകളായതുകൊണ്ട് ഒരു പരിധിവരെ നമുക്ക് പല ടെൻസുകളിലും അതിൻ്റെ കറക്റ്റ് malayalam കിട്ടുമായിരുന്നു. പക്ഷേ ഇതിൽ അതിൻ്റെ ആക്യുറേറ്റ് malayalam നിങ്ങൾ കറക്റ്റ് എങ്ങനെ തന്നെ പഠിക്കേണ്ട സാഹചര്യം അനുസരിച്ചാണ്. അപ്പം സാഹചര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓർക്കുക, വില്ല് ഉറപ്പുണ്ട്, ഷാല് ഉറപ്പില്ല. വില്ല് ഉറപ്പുണ്ട്, ചെയ്യും, ഷാല് ചെയ്യാം എന്നേ ഉള്ളൂ, ഉറപ്പ് കുറവാണ്.
ചെയ്യാമെന്ന് നമ്മുടെ ഒരു കൺസെന്റ് ഒക്കെ പറയുന്നൊരു വാക്കാണ് ഷാൽ. ചെയ്യുമെന്ന് ഉറപ്പ് കൊടുക്കുന്നില്ല ഷാൽ, അത് മാത്രം ഓർക്കുക. അപ്പൊ I shall not go to school, ഞാൻ സ്കൂളിൽ പോകണ്ട, എനിക്ക് സ്കൂളിൽ പോകണ്ട. I shall not go to school. ഇപ്പൊ നമ്മൾ ഇപ്പം ഇതാണ് പോലും ഈ malayalam ട്രാൻസ്ലേഷൻ നിങ്ങളൊരു ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് നോക്കിയാൽ മതി. ഈ ഒരു malayalam ട്രാൻസ്ലേഷൻ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി നോക്കിയാൽ മതി. ഓക്കെ, വേറൊന്നുമല്ല. I shall not go to school എന്ന് നമ്മൾ പറയുന്ന എപ്പോഴാന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിട്ട് എനിക്ക് സ്കൂളിൽ പോകണ്ട, ഞാൻ സ്കൂളിൽ പോകില്ല എന്നല്ല പറയുന്നത്. ഞാൻ സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകില്ല, അത് തീരുമാനമാണ്, ഉറച്ച തീരുമാനമാണ്. അത് I will not go to school എന്ന് പറയും. അപ്പോൾ ഞാൻ സ്കൂളിൽ പോകില്ല എന്ന് പറയുന്നത് നമുക്കത് ഉറപ്പുള്ള തീരുമാനമല്ല, ഉറച്ചുള്ള തീരുമാനമല്ല. പക്ഷെ എനിക്ക് സ്കൂളിൽ പോകണ്ട, മടി പിടിച്ച് ഞാൻ എനിക്ക് സ്കൂളിൽ പോകണ്ട എന്നൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിലാകുമ്പോൾ അത് I shall not go to school, എനിക്ക് സ്കൂളിൽ പോകണ്ട എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം malayalam ത്തിൽ. ഓക്കെ, അപ്പം ഈ ഒരു വാക്ക് നിങ്ങൾ കറക്റ്റ് ഒരു സ്ട്രെസ് കൊടുക്കണ്ട ഞാൻ പറഞ്ഞത്, കാരണം നമുക്ക് ഈ ഒരു malayalam ട്രാൻസ്ലേഷൻ കാര്യം കറക്റ്റ് ഒരു വാക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു വാക്ക് ഞാൻ ഇവിടെ തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഈ രണ്ട് വാക്കുകളുടെ malayalam ട്രാൻസ്ലേഷനിൽ നിങ്ങളിത് മനസ്സിലാക്കേണ്ടത് I will not എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പുള്ള സമയത്താണ് വിൽ ഉപയോഗിക്കുക, ഉറപ്പില്ലാത്ത സമയത്താണ് ഷാൽ. അപ്പൊ നെഗറ്റീവ് ആണ് I shall not go to school. Shall നോട്ടിന്റെ short form ആണ് shan't, SHANT, shan't. അപ്പം എപ്പോഴും ഉപയോഗിക്കാം, ഷാൻഡ് വേണമെങ്കിൽ ഉപയോഗിക്കാം കോമൺ ആയിട്ട്. അതിന്റെ ചോദ്യം വരുമ്പോഴോ
Shall I not go to school?
സ്കൂളിൽ പോകണ്ടേ, ഞാൻ സ്കൂളിൽ പോകണ്ടേ എന്നുള്ള രീതി ഏകദേശം നമുക്ക് അങ്ങനെ പറയാം. അതും malayalam ട്രാൻസ്ലേഷൻ നിങ്ങൾ ഇതിലും കൂടുതൽ സ്ട്രെസ് കൊടുക്കണ്ട. പക്ഷെ മനസ്സിലാക്കേണ്ട ഇതാണ്, ഇവിടെ will not I go to school എന്ന് പറഞ്ഞാൽ വോൺ, അല്ലെങ്കിൽ ഷോർട്ട് ഫോം എടുക്കാം, won't I go to school എന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പോകില്ലേ എന്നായി പോകും. ഞാൻ സ്കൂളിൽ പോകില്ലേ, അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു സെന്റൻസ് ആണ് അങ്ങനെ. അപ്പം ഇത് പക്ഷെ അങ്ങനെയല്ല, ഇത് അത്ര സീരിയസ് അല്ല, ഷാലാണല്ലോ. അപ്പോൾ
Shall I not go to school?
അങ്ങനെ ഒരു ചോദ്യം, ഒരു പെർമിഷൻ ഒക്കെ ചോദിക്കുന്ന പോലെ കുറച്ചുകൂടെ മയമായിട്ട് ചോദിക്കുന്ന, അത് വേറൊരു രീതി പറയാം, മയമായിട്ട് ചോദിക്കുന്ന രീതിയാണ് ഷാൽ എപ്പോഴും. വില്ലങ്ങനെയല്ല, വിൽ എടുത്തടിച്ചുള്ള തീരുമാനങ്ങളാണ്, അതിൽ നമുക്കൊരു മാറ്റമില്ല. ഷാലിൽ അങ്ങനെയല്ല, ഷാൽ ഉപയോഗിച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും പെർമിഷൻ ചോദിക്കുമ്പോഴും നമുക്കൊരു മയത്തിൽ അത് വേണമെങ്കിൽ ഒരാളോട് ചോദിക്കുക. അപ്പം
Shall I not go to school?
School, ഞാൻ സ്കൂളിൽ പോകണ്ടേ, അപ്പോൾ അത് പോകണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല അവിടെ. പക്ഷേ മറ്റേത് won't I go to school എന്ന് ചോദിക്കുമ്പം ഞാൻ സ്കൂളിൽ, അത് ഇച്ചിരൂടെ സീരിയസ് ഒരു, ഞാൻ സ്കൂളിൽ പോകണ്ട, നമുക്ക് ഭയങ്കര നമുക്ക് പോകേണ്ട ഒരു കാര്യത്തിന് പോകണ്ടെന്ന് ഒരാൾ പറയുമ്പോൾ പോകണ്ടേ നമ്മൾ ഭയങ്കര ഫീലായി പറയുന്നൊരു കാര്യമാണ്. പക്ഷെ ഇവിടെ അത്രയ്ക്കും എഫക്റ്റ് അല്ല. അപ്പോൾ ഇത് മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ട ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ ചെയ്യാമെന്നുള്ള രീതിയും, ഒന്ന് ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്ന പെർമിഷനുമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
സോ ഒന്നുകൂടെ ഞാൻ പറയുന്നു, ഷാൽ എന്ന് പറയുന്ന ഒരു പെർമിഷൻ ചോദിക്കുന്ന അല്ലെങ്കിൽ ഒരു സജഷൻ ചോദിക്കുന്ന വാക്കാണ്. വില്ലെന്ന് പറയുന്ന വില്ല് ഉപയോഗിക്കും ഉറപ്പുണ്ട്, ഷാലിന് അത്ര ഉറപ്പില്ല. പെർമിഷനൊക്കെ ചോദിക്കാൻ വേണ്ടി എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഷാല് തന്നെയാണ്. ഷാല് ഐയുടെ കൂടെയും വിയുടെ കൂടെയും ഉപയോഗിക്കുകയുള്ളൂ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും വില്ല് പോലെ എല്ലാത്തിനോടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്ക് അല്ല. ഓക്കെ, സോ നമുക്ക് ഈ ഒരു ക്ലാസ്സോടെ നമുക്ക് ഈ ഒരു ഫ്യൂച്ചറിലെ മെയിൻ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യുവാണ്. ഇനി നമുക്കുള്ളത് യൂസേജുകൾ, സിറ്റുവേഷൻസ് മാത്രമാണ് ഈ ഒരു കാര്യങ്ങളിൽ. നമുക്ക് അടുത്തൊരു ക്ലാസ്സിലൂടെ അതും നമുക്ക് കംപ്ലീറ്റ് ചെയ്യും. സോ എല്ലാവർക്കും ഈ ക്ലാസ് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Till then, bye.